ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ അംഗൻവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു. അംഗൻവാടി ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകൾ കാലോചിതമായി പരിഷ്കരിക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ മുൻകൈയെടുക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
കുട്ടികളുടെ സർവാത്മകമായ പ്രവർത്തനങ്ങൾ രൂപപ്പെട്ടു വരുന്നതിന് അടിസ്ഥാനശില പാകുന്ന അംഗൻവാടി കെട്ടിടങ്ങൾ ശിശു സൗഹൃദമാക്കേണ്ടത് ത്രിതല പഞ്ചായത്തുകളുടെ ചുമതലയാണെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എം പി പറഞ്ഞു. ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്ന് ഇരുപത്തൊമ്പതാം നമ്പർ അംഗൻവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എൻ കെ പ്രേമചന്ദ്രൻ.
കുഞ്ഞുങ്ങളുടെ ആരോഗ്യപരമായ പരിപോഷണവും മാനസികവും ബൗദ്ധികവുമായ വികസനവും അവർക്ക് നല്ല വിശ്രമവും നല്ല വിനോദവും പകർന്നു കൊടുക്കാൻ നൽകുന്ന ഇടമാണ് അംഗൻവാടി. അപ്പൊ ആ നിലയിൽ നമ്മുടെ അംഗൻവാടികളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തേണ്ടതും വികസിപ്പിക്കേണ്ടതും വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് മനോഹരമായിട്ടുള്ള പുതിയ മന്ദിരത്തിലേക്ക് കുഞ്ഞുങ്ങൾ കയറുകയാണ്, അവരുടെ രക്ഷിതാക്കൾ, ടീച്ചേഴ്സ് എല്ലാവരും. അപ്പൊ അതുകൊണ്ട് ഈ സംരംഭം സാധ്യമാക്കുന്നതിൽ നേതൃപരമായ പങ്കുവഹിച്ച ഗ്രാമപഞ്ചായത്ത്, അതുപോലെ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടുണ്ട്. വിവിധ ഫണ്ടുകൾ ഏകോപിപ്പിച്ചുകൊണ്ടാണ് ഏതാണ്ട് പത്ത് പതിനഞ്ച് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ട് പതിമൂന്നാം വാർഡിൽ ഇരുപത്തിയൊൻപതാം നമ്പർ അംഗൻവാടിയുടെ പണി പൂർത്തീകരിച്ച് സ്വന്തമായ കെട്ടിടമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഇവിടെ കഴിഞ്ഞിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീല ബിനു അധ്യക്ഷയായിരുന്നു. വാർഡ് മെമ്പർ ജി രാജു സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്ലാക്കാട് ടിങ്കു, ഡൈനീഷ റോയ്സൺ, ദീപ്തി എസ് ആർ, ശ്യാം പ്രവീൺ, ആർ കലാദേവി, സജിത, രഞ്ജു, ശ്രീകല സുനിൽ, മനീഷ മുരളി, I C D S supervisor Smitha, Sini എന്നിവർ സംസാരിച്ചു. അംഗൻവാടി ജീവനക്കാർ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മസേന പ്രവർത്തകർ എന്നിവർ സന്നിഹിതരായിരുന്നു. മൈലക്കാട് ജംഗ്ഷൻ മുതൽ അംഗൻവാടി വരെ വർണ്ണശബളമായ ഘോഷയാത്രയും സംഘടിപ്പിച്ചിരുന്നു. ലഹരിക്കെതിരെ ഹോളി ക്രോസ് നഴ്സിംഗ് കോളേജിലെ കുട്ടികൾ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചിരുന്നു. News bureau, Kottiyam.